ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അമൻ, ഒന്ന് മാത്രമേ നീ കണ്ടുപിടിച്ച് തന്നിട്ടുള്ളൂ, ഇനി ഒന്നുകൂടിയുണ്ട്. രാവിലെ കോളേജിലേക്ക് പോകുന്ന വഴിയിൽ അവൾ അവനോട് പറഞ്ഞു. എന്ത്? ഡ്രൈവിംഗിലായതുകൊണ്ട് തിരിഞ്ഞവളെ നോക്കാനൊന്നും പറ്റിയില്ല. ഇടയിൽ തന്നെ ചോദിച്ചവൻ, ആ ലൈബ്രറി കള്ളനെ. അതിന് അവനെ കണ്ടുപിടിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നീ അത് ആവശ്യപ്പെടുമ്പോഴേ ഞാൻ പറഞ്ഞ അവനൊന്നും മെനക്കെടാൻ കിട്ടില്ലെന്ന്. മെനക്കെടാൻ പറ്റാത്തോണ്ടെന്നല്ല, നിനക്കതിനുള്ള കഴിവില്ല. അവനെ കണ്ടുപിടിക്കാനുള്ള അത്ര സാമർഥ്യമൊന്നും നിനക്കില്ല. ഇതിപ്പോൾ നിന്നെ ആയതുകൊണ്ട് നീ എനിക്ക് കണ്ടുപിടിച്ച് തന്നു. വേറെ വല്ലവരായിരുന്നെങ്കിൽ ഈ ജന്മത്തിൽ നീ എനിക്ക് കണ്ടുപിടിച്ച് തരികയായിരുന്നോ? എന്നിട്ട് വലിയ ഷോ കാണിക്കുന്നു. ചിലക്കാണ്ടിരിടി, ശ്രദ്ധ മാറുന്നു. അതല്ല അമൻ, എനിക്കിപ്പോൾ ലെറ്റേഴ്സൊന്നും വരുന്നില്ല. അതെന്താ? ഇനി എനിക്ക് അവനോട് പ്രേമാണെന്ന് കരുതി നീ അവനെ കണ്ടെടുത്ത് തട്ടിക്കളഞ്ഞോ? എന്തേ, നിനക്ക് അവനെ മിസ് ചെയ്യുന്നുണ്ടോ? ചെറുതായിട്ട്. വീട്ടിൽ പോയി നിന്നപ്പോൾ എന്നെ മിസ് ചെയ്തോ? ഞാൻ എന്താ പറയുന്നത്, നീ എന്താ ചോദിക്കുന്നത്? നീ ഞാൻ ചോദിച്ചതിന് മറുപടി പറ. എന്നെ മിസ് ചെയ്തോ ഇല്ലയോ? ഇല്ലല്ലോ. അവൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ഒതുക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. പോടി പുല്ലേ, നിന്റെ ആ ലൈബ്രറി കളനെ കൈ കിട്ടിയ കൊല്ലുകയല്ല, പീസ് പീസാക്കി അച്ചാറിട്ട് വെക്കും ഞാൻ. ഡെയിലി നക്കി തിന്നാ നിനക്ക്, അപ്പൊ പിന്നെ മിസ് ചെയ്യില്ലല്ലോ. എന്നാലും എന്തായിരിക്കും ഇപ്പോൾ ആ ലെറ്ററൊന്നും വരാത്തത്? സത്യം പറ, ഞാൻ എഴുത്തുകാരനെ തട്ടിയോ? അതോ എനിക്ക് മുമ്പ് നീ പോയി എടുക്കുന്നുണ്ടോ ലെറ്റേഴ്സ്? നാട് റോട്ടിൽ കിടക്കണേ നാവതുക്കി വെച്ചിരുന്നോ നീ? എടി, നീ കുറേ ഡേയ്സായി ലീവല്ലായിരുന്നോ? ആ ലെറ്ററൊന്നും കിട്ടാത്തത്. നീ ലീവാണെന്ന് അവൻ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവും. നീ ഇല്ലാതെ പിന്നെ അവൻ ആർക്കാ ലെറ്റർ വെക്കേണ്ടത്? അല്ലാണ്ട് ഞാൻ അവനെ കൊന്നിട്ടൊന്നല്ല. എടോടി കോപ്പേ. അവളൊന്നും മിണ്ടിയില്ല. ഒന്ന് അമർത്തി മൂളുക മാത്രം ചെയ്തു. ചിന്ത മുഴുവൻ അജ്ഞാതനെ കുറിച്ചായിരുന്നു. ആര് എന്തെന്നൊക്കെയുള്ള വിട്ടു. ഇപ്പൊ എന്തോ ലെറ്റർ വരുന്നില്ലെന്ന ചോദ്യമായിരുന്നു മനസ്സിൽ. ഇനി ആൾക്ക് വല്ല ആപത്തും? ഏയ്, അങ്ങനെയൊന്നാവില്ല. അവൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടി. ഒടുക്കം തലപരിക്കാൻ തുടങ്ങിയപ്പോൾ അതൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് അവൻ്റെ പുറത്തേക്ക് മുഖം ചായച്ച് വെച്ചു. വെള്ളിയാഴ്ച ഉച്ച കോളേജിൽ നിന്ന് ഇറങ്ങിയതാണ്. രാത്രി വരെ ഷോപ്പിംഗ്. പെണ്ണുങ്ങളെ കൊണ്ട് ഷോപ്പിങ്ങിന് പോയാൽ തെണ്ടിപ്പോവെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അനുഭവം ആദ്യമായിട്ടാ. കണ്ണിൽ കണ്ടതൊക്കെ വലിച്ചു വാരി എടുത്തിട്ടല്ല അവളവൻ്റെ നപ്പാസ് ഇളക്കിയത്. ഒന്നും കണ്ണിന് പിടിക്കാഞ്ഞിട്ടാണ്. ഒരു 100 ഷോപ്പിൽ 100 തരത്തിലുള്ള ഡ്രസ്സ് നോക്കി. ഒന്നും ഇഷ്ടപ്പെട്ടില്ല അവൾക്ക്. ഒടുക്കം നേരം വൈകി രണ്ടിനെയും കാണാനായിട്ട് ഉപ്പ വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവളൊരെണ്ണം എടുത്ത് കയ്യിൽ പിടിച്ച്. അത് തന്നെ അവളുടെ മുഖത്ത് വലിയ തെളിച്ചൊന്നും ഉണ്ടായില്ല. അത് കണ്ട് അവൻ ആ ഡ്രസ്സ് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി അവിടെ ഇട്ട് ചുരിദാർ സെക്ഷനിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ ആദ്യം തന്നെ കണ്ട ഒരു simple pink and white churidar എടുത്ത് അവളുടെ ദേഹത്ത് വെച്ച് അവളെ കണ്ണാടിയുടെ മുമ്പിലേക്ക് തിരിച്ചു നിർത്തി. അതവൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ബോധിച്ചു. ചുരിദാർ എടുത്താൽ അവന് ഇഷ്ടപ്പെടില്ലെന്ന് കരുതിയിട്ടാണ് ഇത്രയും കടകളിൽ കയറിയിട്ടും ചുരിദാറിൻ്റെ ഭാഗത്തേക്ക് നോക്കാൻ നിന്ന്. ഇപ്പം അവൻ തന്നെ എടുത്ത് സെലക്ട് ചെയ്ത് തന്നപ്പോൾ അവൾക്ക് സന്തോഷമായി. മുഖത്തൊരു 100 ബൾബ് ഒന്നിച്ച് കത്തിച്ചതിൻ്റെ തെളിച്ചമുണ്ട്. അതുകൊണ്ട് അവനുള്ള ഡ്രസ്സ് അവൾ സെലക്ട് ചെയ്തു. അത് അവളുടെ ഫേവറേറ്റ് ഒരു ഉഗ്രം വൈറ്റ് ഷർട്ട്. ഉപ്പാക്കി എടുക്കാനും മറന്നില്ല അവൾ. ഉപ്പാൻ്റെ സ്റ്റാറ്റസിനനുസരിച്ച് ഒരടിപൊളി ഷർട്ടും മുണ്ടും എടുത്തു. പിന്നെ മൂസിക്കും നുസ്രക്കുള്ള ഗിഫ്റ്റ്. അതിൻ്റെ തിരച്ചിലിനാണ് ബാക്കിയുള്ള സമയം കളഞ്ഞത്.
ശനിയാഴ്ച ഉച്ച കഴിയുമ്പോഴേ അവൾ കുളിച്ചൊരുങ്ങി റെഡിയായി. ആ ചുരിദാർ തന്നെയായിരുന്നു വേഷം. അതിലവൾ വെട്ടിത്തിളങ്ങി നിന്നു. താജ് അവളുടെ നിർബന്ധപ്രകാരം ആദ്യമായിട്ട് ഇൻസേർട്ട് ചെയ്തു. ആദ്യം വിചാരിച്ചവന് ഭംഗി തെമ്മാടി സ്റ്റൈലാണെന്ന്. പിന്നെ കമ്പനി ബോസ് ഗെറ്റപ്പിൽ കണ്ടപ്പോൾ അതാണ് ഭംഗിയെന്ന് തോന്നി. ഇപ്പം ഈ ലുക്കിൽ കണ്ടപ്പോൾ ഇതിലാണ് അവൻ അടാറ് മൊഞ്ചനെന്ന് തോന്നിപ്പോയി. രണ്ടുപേരും പരസ്പരം കണ്ണുകൾ വെട്ടാതെ ഒരു നിമിഷം നോക്കി നിന്നു. എന്തോ ബോധത്തിൽ പെട്ടെന്ന് മിഴികൾ പിൻവലിച്ചു കളഞ്ഞു. റൂമിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ അവൾ ഒരു വട്ടം കൂടി കണ്ണാടി നോക്കി. അന്ന് എൻഗേജ്മെന്റിന് പോകുമ്പോൾ കഴുത്തിൽ കുറവായി തോന്നിയത് റമിയുടെ മാലയാണ്. അത് ചോദിക്കുമ്പോൾ അവൻ അപ്പോൾ തന്നെ എടുത്തരികയും ചെയ്തിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ മഹറാണ്, മറ്റേ മാലയുണ്ട് കഴുത്തിൽ. എന്നാലും മഹറില്ലാത്തത് വലിയൊരു ശൂന്യത സൃഷ്ടിക്കുന്ന പോലെ തോന്നി അവൾക്ക്. ചോദിച്ചാൽ അവൻ ഇതും തരുമായിരിക്കും. പക്ഷെ എങ്ങനെയാണ് ചോദിക്കുക? അന്ന് ഊരിക്കൊടുത്ത ആ നിമിഷത്തെ ശപിച്ചുകൊണ്ട് അവൾ കണ്ണാടിക്കുമ്പിൽ കഴുത്തിൽ കൈവച്ച് നിന്നു. പിൻകഴുത്തിൽ ചൂട് ശ്വാസം വന്ന് നിറയുന്നത് അവൾ അറിഞ്ഞു. മിഴികൾ ഉയർത്തി നോക്കി. കണ്ണാടിയിൽ കണ്ടു തനിക്ക് പിന്നിൽ നിൽക്കുന്ന അവനെ. അവൾ തിരിഞ്ഞവൻ അഭിമുഖമായി നിന്നതും കയ്യിൽ കരുതിയിരിക്കുന്ന മഹർ ഒരു വാക്ക് മിണ്ടുകയോ പറയുകയോ ചെയ്യാതെ അവനവളുടെ കഴുത്തിൽ അണിയിച്ചു കൊടുത്തു. അവളൊരു നിമിഷം അനങ്ങാതെ നിന്നു. വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മഹറിലേക്ക് നോക്കി. ശേഷം അവൻ്റെ മുഖത്തേക്കും. കരച്ചിൽ വരുന്ന പോലെ തോന്നി അവൾക്ക്. തോന്നിയതല്ല, കണ്ണുകളിൽ എവിടെയോ നീർമുത്തുകൾ ഉരുണ്ട് കൂടിയിരുന്നു. മുന്നിടെ വീട്ടിലേക്കാ പോകുന്നു. അപ്പൊ നിന്റെ കഴുത്തിൽ ഇതെന്തായാലും വേണം. ഇല്ലെങ്കിൽ അവൻ നിന്നെ പോയ വഴി തന്നെ ഓടിച്ചു വിടും. അവനൊന്ന് സൈറ്റടിച്ച് കാണിച്ചു. അവൾക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. സന്തോഷവും സങ്കടവും സമ്മിശ്രമായ അവസ്ഥ. ഇങ്ങനെ ഒരുത്തനെയാണല്ലോ അന്ന് അത്രയും വേദനിപ്പിച്ചെന്ന് അവൾ വേദനയോട് ഓർത്തു. കൂടുതൽ നിന്ന് സങ്കടപ്പെടാനോ ഓർത്തോർത്ത് വേദനിക്കാനോ ഒന്നും അവൻ സമ്മതിച്ചില്ല. വാന്നും പറഞ്ഞ് അവളെയും കൂട്ടി താഴേക്ക് ഇറങ്ങി. നുസ്രയുടെ നിക്കാഹ് മാത്രമായതുകൊണ്ട് ഇവിടെ മൈലാഞ്ചി കല്യാണമൊന്നുമില്ല. എല്ലാം മുന്നേയുടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കെങ്കേമമായി നടത്താനാണ് തീരുമാനം. ഇന്ന് മൈലാഞ്ചി കല്യാണം മൂസിയുടേതാണ്. ഇന്നത്തെ ഫംഗ്ഷനെല്ലാം അവിടെയാണ്. അതുകൊണ്ട് നുസ്രയുടെ വീട്ടിൽ പോയൊന്ന് മുഖം കാണിച്ച് നുസ്രക്കുള്ള ഗിഫ്റ്റും കൊടുത്ത് രണ്ടുപേരും വേഗം മുന്നയുടെ വീട്ടിലേക്ക് വിട്ടു. നിങ്ങൾക്കൊക്കെ മുന്നേ മതി, എന്നെ വേണ്ട എന്നുള്ള നുസ്രയുടെ പരാതി കേൾക്കാൻ പോലും നിന്നില്ല. എബിയും ജുവലും നേരത്തെ ഹാജരായിരുന്നു. എബി ജെൻസിന്റെ പന്തലിലും ജുവൽ ലേഡീസിന്റെ പന്തലിലുമാണുള്ളത്. അതിന്റെ കോപ്രായം നല്ലോണം കാണുന്നുണ്ട്. കയ്യും കണ്ണും കൊണ്ട് ഒരേ ഗോഷ്ടിയാണ് രണ്ടും. ലൈല ഓടിപ്പോയി ജുവലിന്റെ പിന്നീന്ന് ഠേ എന്നും പറഞ്ഞ് ഒച്ചയുണ്ടാക്കി അവളെ പേടിപ്പിച്ചു. അവൾ അപ്പത്തന്നെ മാതാവെന്ന് വിളിച്ച് നെഞ്ചത്ത് കൈവച്ച് പോയി. ലൈലയാണെന്ന് കണ്ടപ്പോഴാ സമാധാനമായത്. പേടിച്ചു പോയല്ലോ എന്നും പറഞ്ഞ് നിന്ന് ചിണുങ്ങാൻ തുടങ്ങി. എങ്ങനെ പേടിക്കാണ്ടിരിക്കും, ഈ ലോകത്തൊന്നല്ലല്ലോ, ഫുൾ മൈൻഡ് അവൻ്റെ മേലല്ലേ. എപ്പോഴും ഇതന്നെയല്ലേ മോളെ പണി. ഇന്ന് തൽക്കാലത്തേക്ക് ഇതൊന്ന് മാറ്റിയേക്ക്, വാ മൂസിത്താൻ്റെ അടുത്തേക്ക് ചെല്ലാം. ലൈല ജുവലിനെയും കൂട്ടി അകത്തേക്ക് പോയി. മൂസിത്താനെ കണ്ടതും ആദ്യം കയ്യിലെ ഗിഫ്റ്റ് ആ കൈകളിലേക്ക് വെച്ചു കൊടുത്ത് കെട്ടിപ്പിടിച്ച് മാരീഡ് ലൈഫ് വിഷ് ചെയ്ത് ആദ്യത്തെ കുറച്ചേരം സുഖവിവരം തിരക്കിലും വിശേഷം പറച്ചിലുമായി കടന്നുപോയി. പിന്നെ സൊറ പറച്ചിലായി. ബാക്കി നേരം അടിച്ച് തകർത്ത്. മൂസിത്തെ ഡ്രസ്സ് മാറാൻ പോയതും അവളും ജുവലും പുറത്തേക്ക് ഇറങ്ങി. ഉമ്മാനെ കണ്ട് ഒരുപാട് സംസാരിച്ചു. അവിടുന്ന് തിരിയുമ്പോൾ തന്നെ കണ്ടത് മുന്നേയാണ്. അവൻ അവളുടെ സൈഡിലേക്കും ബാക്കിലേക്കുമൊക്കെ നോക്കി. നോക്കേണ്ട, ആള് പുറത്തുണ്ട്, ഞാൻ തനിച്ചല്ലേ വന്ന് അവൻ്റെ ഒപ്പാ.
അവൻ്റെ ഭാര്യയായിട്ട്, നീ പറഞ്ഞ പോലെ നിനക്കുള്ള വിവാഹ സമ്മാനമായിട്ട്. അവൾ പുഞ്ചിരിച്ചു. മുന്നേക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മുഖത്ത് സന്തോഷം തിരമാല കണക്കെ അലയടിച്ചു. വാന്നും പറഞ്ഞ അവളെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടന്നു. കാര്യമറിയാതെ അവൾ അവൻ്റെ ഒപ്പം ജുവൽ അവർക്ക് പിന്നാലെയും നടന്നു. ആ നടത്തം അവസാനിച്ച് താജിൻ്റെ മുന്നിലാണ്. എന്താടാ? താജ് ഒന്നും മനസ്സിലാവാതെ മുന്നേ അവളെയും മാറി മാറി നോക്കി. ഇവളൊരു കാര്യം പറഞ്ഞു, അത് സത്യമാണെന്നറിയാൻ വന്നാ. എന്ത് കാര്യം? ഇവള് നിന്റെ ഭാര്യയാണെന്ന്, എനിക്കുള്ള വിവാഹ സമ്മാനം നിങ്ങളുടെ ഒന്നുചേരലാണെന്ന്. നിനക്കെന്താടാ എൻ്റെ ഭാര്യ വിശ്വാസമല്ലേ? ഇല്ല, ഇവളെ മാത്രമല്ല നിന്നെയും വിശ്വാസമില്ല. ഇവള് പറഞ്ഞാൽ നീ എന്തും ചെയ്യും. എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഇവളെൻ്റെ മുമ്പിൽ അഭിനയിക്കുകയാണെങ്കിലോ, അതിന് നീ കൂട്ടുനിൽക്കുകയാണെങ്കിലോ? നിനക്ക് വിശ്വസിക്കാൻ ഇത് മതിയോ? താജ് അവളുടെ കഴുത്തിലെ മഹർ എടുത്തുയർത്തി കാണിച്ചു. മുന്നേക്ക് വിശ്വാസമായിരുന്നു. എന്നാലൊന്ന് ഉറപ്പിക്കാൻ ചോദിച്ചതാ. അവൻ്റെ ചുണ്ടിൽ ചിരി നിറഞ്ഞു. ഇനി എന്തെങ്കിലും വേണോടാ നിനക്ക് വിശ്വസിക്കാൻ? എന്നാലും ഞങ്ങളുടെ ഈ സ്നേഹം അഭിനയാണെന്ന് പറയാൻ നിനക്ക് എങ്ങനെ തോന്നി? അല്ലടി ഭാര്യയെ. അവനെ മുന്നേ ഒന്ന് തുറുക്കനെ നോക്കിയിട്ട് ലൈലയെ ചേർത്ത് പിടിച്ചു. അവൾ അപ്പോൾ തന്നെ ആന്നും പറഞ്ഞ് മുന്നേ നോക്കി മുഖം തിരിച്ചു കളഞ്ഞിട്ട് താജിനെ നോക്കി ചിരിക്കാൻ തുടങ്ങി. അഭിനയം നാടകം എന്താണെന്ന് വെച്ചാൽ ആയിക്കോ, പക്ഷെ അതൊക്കെ പിന്നെ. ഇപ്പം എനിക്ക് വിശക്കുന്നുണ്ട്. ഇന്നിവിടെ ബിരിയാണി ഉണ്ടെന്ന് ഓർത്ത് 2 ദിവസമായിട്ട് ഞാൻ പട്ടിണിയില്ല. വയറിളക്കിയിട്ടാ വന്നിരിക്കുന്നത്. വിശന്നിട്ട് വയ്യ. കഴിക്കാൻ വരുന്നുണ്ടി വാ. എബി മുഖം ചുളിച്ച് വയറ് തടാൻ തുടങ്ങി. ഓ പോത്ത്, ഇങ്ങനെയുണ്ടോ ആർത്തിപ്പണ്ടാരം? മുന്നേ എബിയെ നോക്കി സ്വയം തലക്കടിച്ചു. അത് കണ്ട് ജുവൽ ചിരിച്ചു. ചിരിക്കണ്ട, നീ വേണം ഇവൻ്റെ ഈ ആക്രാന്തൊക്കെ മാറ്റി ഇവനെ നന്നാക്കിയെടുക്കാൻ, ലൈല ജുവലിനോട് പറഞ്ഞു. വല്ലയിടത്തും പോയി പഠിച്ചെടുത്താണ് ഇതൊക്കെ എങ്കിൽ മാറ്റിയെടുക്കായിരുന്നു. ഇതിപ്പോൾ പാരമ്പര്യ മാറില്ല. എബിച്ചായൻ തന്നെ പറഞ്ഞ് കുടുംബത്തിലെല്ലാവരും ഭക്ഷണത്തോട് ആക്രാന്തമുള്ളവരാണ്. ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഗ്രഹിണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടം കണ്ട പോലെയാണെന്ന്. ജുവൽ അങ്ങേറ്റം നിഷ്കുവായി നിന്നുകൊണ്ട് എബിയുടെ കാലയെ പിടിച്ച് തന്നെ വാരി. എബി അവളെ നോക്കി കണ്ണുരുട്ടാൻ തുടങ്ങി. അവളുടെ ചോര വിറ്റ് നീ വിശപ്പെടുക്കണ്ട, വാ കഴിക്കാം. മുന്നേ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോയി കഴിക്കാനിരുത്തി. മൈലാഞ്ചി മാത്രമല്ല, പിറ്റേ ദിവസം നിക്കാഹും കല്യാണമൊക്കെ ഗംഭീരമായി തന്നെ നടന്നു. മൂസിയുടെ കല്യാണ ചെലവ് മുഴുവൻ താജിൻ്റേതായിരുന്നു. മുന്നാദ്യം വേണ്ടാന്ന് പറഞ്ഞെങ്കിലും താജിൻ്റെ കറപുരളാത്ത മനസ്സിനും അതിരില്ലാത്ത സ്നേഹത്തിനും സൗഹൃദത്തിനും മുമ്പിൽ മുന്നേക്ക് പിന്നെ നിരസിക്കാൻ കഴിഞ്ഞില്ല. നിറഞ്ഞ മനസ്സോടെ അവൻ സ്വീകരിച്ചു. വരുന്നവരെയൊക്കെ സ്വീകരിക്കാനും ഇരുത്താനും വിളമ്പാനുമൊക്കെ മുൻപന്തിയിലുണ്ടായിരുന്നത് താജ് എബിയും തന്നെയായിരുന്നു. ഒപ്പം മത്സരിച്ചുകൊണ്ട് ലൈലയും ജൂവലും. തങ്ങളുടെ നിക്കാഹുള്ളതുകൊണ്ട് ഇടയിൽ കുറച്ചേരം അടങ്ങിയിരിക്കേണ്ടി വന്നെങ്കിലും ബാക്കി നേരമൊക്കെ നുസ്രയും മുന്നേയും നിലത്ത് നിൽക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് കാര്യങ്ങൾ ഉഷാറാക്കി. മുന്നേക്ക് ലീവില്ല, നാളെ പുലർച്ചെ അങ്ങ് എത്തണം. അതുകൊണ്ട് അവൻ വൈകിക്കാൻ നിന്നില്ല. ഉമ്മാനെ പിരിയുന്നതിൽ കണ്ണിറഞ്ഞു നിൽക്കുന്ന മുഹസിയെ സന്തോഷത്തോടെ നിഹാലിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവൻ പോവാനുള്ള തയ്യാറെടുപ്പിലേക്ക് നീങ്ങി. നിഹാലും മൂസിയും കാറിൽ കയറിയില്ല. മൂസി കുടുംബക്കാരെയൊക്കെ കെട്ടിപ്പിടിക്കാൻ യാത്ര പറയുകയാണ്. ആ ഗ്യാപ്പ് നോക്കി നുസ്ര അകത്തേക്ക് കയറി. എങ്ങോട്ടാ മോളെ? നിഹാലിക്ക മാത്രം പോരാ, മൂസിത്താൻ്റെ ഒപ്പം കാറി കയറാൻ നീയും വേണം. ഒരേ ഒരു നാത്തൂനാ നീ, അത് മറക്കണ്ട. ലൈല കണ്ടിരുന്നു നുസ്രയെ വേഗം അവളുടെ കയ്യിൽ പിടിച്ച് നിർത്തിച്ചിട്ട് പറഞ്ഞു. എടി അത് പിന്നെ ഞാൻ ഒന്ന് മുന്നേ.
ചെല്ല് ചെല്ല്. ലൈല ചിരിച്ചോണ്ട് അവിടെ കൈവിട്ടു. ഇപ്പൊ തന്നെ പോണോ? മുന്നേ ബാഗ് പാക്ക് ചെയ്യായിരുന്നു. നുസ്ര അരികിലേക്ക് ചെന്നു. പോണം. അവിടുത്തെ കാര്യം നിന്നോട് പറയാത്തൊന്നല്ലല്ലോ. ഇപ്പൊ തന്നെ ഒരാഴ്ചയായി. ഇത് തന്നെ കയ്യും കാലും പിടിച്ചിട്ടാണ് ലീവ് കിട്ടിയത്. നാളെ അങ്ങെത്തണം. ഇല്ലെങ്കിൽ ഇത്രയും ദിവസത്തെ പ്രയത്നത്തിന് ഒരു ഫലമില്ലാതായി പോകും. ഇനി എന്നാ വരിക? ലീവ് കിട്ടുമ്പോൾ? അതാ ചോദിച്ചേ എന്നാണെന്ന്. നീ ആഗ്രഹിച്ച പോലെ നമ്മുടെ നിക്കാഹും കഴിഞ്ഞു, നിന്റെ ഇക്കാക്കാൻ്റെ കല്യാണം കഴിഞ്ഞു. എന്നിട്ട് മുഖത്തൊരു തെളിച്ചല്ലോ, എന്തു പറ്റി? ഒന്നുമില്ല. അവൾ മുന്നേയുടെ അരികിൽ നിന്ന് മാറി ജനാലക്കരികിൽ പോയി നിന്നു. ഒന്നുമില്ലായിട്ടാണോ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത്? എന്താ ഞാൻ പോകുന്നതിൻ്റെയാണോ? അവനും വന്ന് ജനാലക്കരികിൽ നിന്നു. അവളാണെന്ന് തലയാട്ടി. നാട് വിട്ടു പോകുന്നില്ലല്ലോ ഞാൻ, ഇങ്ങോട്ട് തന്നെ വരില്ലേ? അതും നിന്നെ പൊന്നുപോലെ നോക്കാനുള്ള കെൽപ്പോടെ. ഒഴിവ് കിട്ടുമ്പോഴേക്ക് ഞാൻ വിളിക്കാം നുസ്ര. ഞാനും വിളിക്കാം. നീ വിളിക്കുന്നോ കൊള്ളാം, ഞാൻ ഫ്രീ ഉള്ള നേരത്ത് വേണം വിളിക്കാൻ. ഇല്ലേ പിന്നെ ഞാൻ കോൾ എടുത്തില്ലെന്ന പരാതിയോ നിനക്ക്? ആ പിന്നെ എൻ്റെ പെങ്ങളെ നല്ലോണം നോക്കണം. എങ്ങാനും ഒരുമാതിരി മൂശേട്ട നാത്തൂമാരുടെ സ്വഭാവം എടുത്താലുണ്ടല്ലോ. അവളവൻ്റെ കൈ നോക്കി ഒരു അടി വെച്ച് കൊടുത്തു. എന്ത് പോടാന്ന്, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ. കല്യാണം കഴിയുന്ന ഒരു വീട്ടിലെ 3 കഥാപാത്രങ്ങൾ, ഉമ്മയും മകളും മരുമകളുമാ. ഭർത്താവിനോട് വലിയ റോളൊന്നും ഉണ്ടാവില്ല. കേട്ടിട്ടില്ലേ അമ്മായി മുപ്പോരും നാത്തൂം പോരെന്നൊക്കെ? മുന്നേ കുസൃതിയായി ചിരിച്ചു. ഒന്ന് പോടാ അവിടുന്ന്. നിന്റെ പെങ്ങളെനിക്ക് ആരാ? എൻ്റെ ഇക്കാക്കാൻ്റെ ഭാര്യ. അപ്പം എൻ്റെ ഉമ്മാരുടെ സ്ഥാനം. എൻ്റെ വീട്ടിലെ മുസിത്താൻ്റെ ജീവിതോർത്ത് ഇപ്പോഴെന്നല്ല ഒരു കാലത്തും നീ ടെൻഷൻ അടിക്കണ്ട. പൊന്നു പോലെയല്ല, മുത്തും പവിഴം പോലെ നോക്കിക്കോളും ഞങ്ങൾ നിന്റെ ഇത്താനെ. അത് നീ പറഞ്ഞില്ലല്ലോ എനിക്കറിയാം. അതുകൊണ്ടല്ലേ നിന്നോട് ദേഷ്യത്തിലായിരുന്നിട്ട് പോലും ഞാൻ ഈ പ്രപ്പോസലിന് പൂർണ്ണ സമ്മതം നൽകിയത്. അതുകൊണ്ട് ഇനി മൂസിയുടെ കാര്യം വിട്, എൻ്റെ കാര്യം പറ. ഒരുപാട് ഇഷ്ടമായിരുന്നു എന്നെ? ആയിരുന്നു എന്നല്ല, ആണ്. ഒത്തിരി ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിൻ്റെ അത്രയും തന്നെ നിന്നെ വേദനിപ്പിച്ച് ഞാൻ. മിണ്ടരുത് നീ, ഒരു കടലോളം വേദന നിന്റെ ഇപ്പം ചോദിക്കാൻ നോക്കിയേ. അവൾ സങ്കടത്തോടെ മുഖം തിരിച്ച് നിന്ന്. സാറില്ല, പോട്ടെ, എല്ലാം കഴിഞ്ഞില്ലേ. ഇനി ഒരിക്കലും വേദനിപ്പിക്കില്ല. ഇനി ഒരിക്കലും ഈ കണ്ണ് നിറക്കില്ല ഞാൻ. അന്ന് മനസ്സിലാക്കാതെയും തരാതെയും പോയ സ്നേഹം ഇനി ഞാൻ തന്നോളാം. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിലൊന്ന് ചുംബിച്ചു. മതി മക്കളെ, നിക്കാഹ് കഴിഞ്ഞെന്നും പറഞ്ഞ് ഫുൾ ലൈസൻസ് ആയെന്ന് വിചാരിക്കണ്ട. കല്യാണത്തിന് ഇനിയും കിടക്കുക 1-2 വർഷം. അതുകൊണ്ട് റൊമാൻസ് ഓവറായാലേ നിങ്ങൾക്ക് മാത്രമല്ല വീട്ടുകാർക്ക് അത് ബുദ്ധിമുട്ടാവും. ഇങ്ങോട്ട് ഇറങ്ങി, രണ്ടിനെ അവിടെ അന്വേഷിക്കുന്നുണ്ട്. തുറന്നു കിടക്കുന്ന വാതിൽ മുട്ടി ലൈല ശബ്ദമുണ്ടാക്കി. നുസ്രയും മുന്നേ വേഗം അകന്നു നിന്ന് ലൈലയെ നോക്കി ചമ്മിയെ ചിരിയിരിച്ചു. കൂടുതൽ ചമ്മണ്ട, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രം. ലൈല കളിയാക്കി ചിരിച്ചിട്ട് രണ്ടിനെയും വിളിച്ച് പുറത്തേക്ക് പോയി. രാവിലെ വാഷ് ചെയ്യാനുള്ള ഡ്രസ്സെല്ലാം എടുത്ത് അവൾ ഓപ്പൺ ടെറസിലേക്ക് ചെന്നു. അവളുടേതെല്ലാം മെഷീനിലേക്ക് ഇട്ടിട്ട് അവൻ്റെ ജീൻസ് എടുത്ത് കുടഞ്ഞ് പോക്കറ്റിൽ കൈയിട്ട്. എപ്പോഴും 1000മോ 2000മോ കിടപ്പുണ്ടാവും. അത്രയ്ക്ക് ശ്രദ്ധയാണ് നമ്മുടെ ചെറുക്കിന്. പക്ഷേ ഇന്ന് കാശൊന്നും ഉണ്ടായില്ല. പകരം ഒരു കടലാസ് തുണ്ടാണ് അവൾക്ക് കിട്ടിയത്. അവളത് വിടർത്തി നോക്കി. ഒരു തരിപ്പും 100 ചോദ്യങ്ങളും ഉള്ളിലൂടെ ഒപ്പത്തിനൊപ്പം കടന്നുപോയി. ഇപ്പം എഴുത്തൊന്നും വരാത്തോണ്ട് ഇന്നലെ ലൈബ്രറിയിൽ പോയി രണ്ടുപേരും എഴുതി വെച്ചിരുന്നു. മറുപടിയായി എഴുത്തു വരുമല്ലോ എന്ന് കരുതി ആ വെച്ച എഴുത്താണിപ്പോൾ അവൾക്ക് അവൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയത്. ഉള്ളിലെ ചോദ്യങ്ങൾക്ക് സ്വയം ഉത്തരം കണ്ടെത്തി ബുദ്ധിമുട്ടിയില്ല അവൾ. നേരെ അതുകൊണ്ട് മുറിയിലേക്ക് ചെന്നു. സത്യം പറ, നീയല്ലേ അത്? ആ മറഞ്ഞു നിൽക്കുന്നവൻ നീയല്ലേ?
കുളി കഴിഞ്ഞിറങ്ങി അവന്റെ മുന്നിലേക്ക് അവൾ കൊടുങ്കാറ്റ് പോലെ പ്രത്യക്ഷപ്പെട്ടു. അതെ, ഞാൻ തന്നെയാ. അവളുടെ കയ്യിലെ കടലാസ് അവൻ കണ്ടിരുന്നു. ചുമന്ന മുറുകിയ മുഖത്തോടെ അവളെ നോക്കിയൊരു മടിയും കൂടാതെ അവൻ പറഞ്ഞു. എന്താ എന്താ നീ പറഞ്ഞേ? അവൾക്ക് കേട്ടത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കേട്ടില്ലേ? ഞാനാ, ഞാൻ തന്നെയാ അത്. നീ ഇപ്പൊ അന്വേഷിച്ച് നടക്കുന്ന അജ്ഞാതൻ ഞാൻ തന്നെയാ. പക്ഷേ അവൻ പറഞ്ഞത് മുഴുവനായില്ല. അതിനു മുന്നേ അവളുടെ കൈ ആഞ്ഞു പതിച്ചവന്റെ കവിളത്തേക്ക്. എടി! അവന് ദേഷ്യം വന്നിരുന്നു. അതേ സ്പോട്ടിൽ അവനും പൊട്ടിച്ചു അവളുടെ ചെകിട്ടത്തേക്ക് രണ്ടെണ്ണം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.